മലയാള സിനിമയിൽ ഒരു സമയത്ത് ഏവർക്കും പ്രിയപ്പെട്ട നായകനായിരുന്നു ദിലീപ്. ജനപ്രിയ നായകൻ എന്ന പട്ടമുള്ള ആളായിരുന്നു ദിലീപ്. അതുകൊണ്ട് തന്നെ ഒരു സമയത്ത് ദിലീപ് ചിത്രങ്ങൾ വന്നാൽ തിയേറ്ററുകളിലേക്ക് കുടുംബങ്ങളുടെ ഒഴുക്കായിരുന്നു. അയൽവക്കത്തെ പയ്യൻ ഇമേജും മികച്ച ചിത്രങ്ങളുടെ നീണ്ട നിരയുമൊക്കെ ദിലീപ് എന്ന വ്യക്തിയെ സാധാരണ പ്രേക്ഷകരിലേക്ക് അടുപ്പിച്ച ഘടകമാണ്. നിരവധി സൂപ്പർ മെഗാ ഹിറ്റുകളാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തിന് ശേഷം മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ ഒന്ന് ചെറുതായി പിന്നിലേക്ക് പോയതും ദിലീപിന്റെ സാന്നിധ്യത്തിലാണ്. ഡാൻസിലും ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട് താരത്തിനെന്നത് പല സിനിമകളിലൂടെയും വ്യക്തവുമായ കാര്യമാണ്. അടുത്ത കാലത്തായി അമ്മ പോലുള്ള സംഘടനകളുടെ പരിപാടിയിൽ സജീവമല്ലാത്തതിനാൽ ദിലീപിന്റെ സ്റ്റേജിലെ ലൈവ് പെർഫോമൻസ് ആരാധകർ വളരെയധികം മിസ് ചെയ്തൊരു കാര്യമായിരുന്നു. ഇപ്പോഴിതാ ഈ അമ്പത്തെട്ടിന്റെ ചെറുപ്പത്തിലും ഡാൻസ് നമ്പറുകളിലൂടെ ആരാധകരെ കയ്യിലെടുത്തിരിക്കുകയാണ് താരം. മലയാള സിനിമയിലെ ശ്രദ്ധേയരായ യുവതാരങ്ങളായ നിഖില വിമലിനും ഡയാന ഹമീദിനുമൊപ്പമാണ് ദിലീപ് അടിപൊളിയായി ഡാൻസ് ചെയ്യുന്നത്. ഈ ഡാൻസിന്റെ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. ദിലീപിന്റെ തന്നെ സിനിമയായ ക്രിസ്ത്യൻ ബ്രദേഴ്സിലെ ഗാനത്തിനൊപ്പമാണ് മൂവരും ഒരുപോലെ ചുവടുവെക്കുന്നത്. എന്നാൽ ആരാധകരുടെ ശ്രദ്ധ മുഴുവനും ദിലീപിലായിരുന്നു. അടുത്തിടെ ഖത്തറിലെ ദോഹയിൽ നടന്ന സ്റ്റേജ് പരിപാടിക്കിടെയായിരുന്നു താരങ്ങളുടെ നൃത്ത പ്രകടനം ഉണ്ടായത്. നിറഞ്ഞ സദസ്സിന് മുൻപിലായിരുന്നു ദിലീപിന്റെയും മറ്റു താരങ്ങളുടെയും പരിപാടി. നേരത്തെ പൊതുപരിപാടികളിലൊക്കെയും സ്ഥിരമായി കാണാറുണ്ടെങ്കിലും ദിലീപ് പഴയതുപോലെ ഡാൻസ് കളിക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് ആരാധകർ കമന്റ് ബോക്സിലൂടെ പറയുന്നത്. രാമലീലയ്ക്ക് ശേഷം പറയത്തക്ക ഹിറ്റില്ല ദിലീപിന്. ഇടയ്ക്കിറങ്ങിയ അഞ്ചോളം സിനിമകളിൽ വലിയ പരാജയമാണ് താരത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതിനിടെ ദിലീപിന്റെ ഡാൻസ് വീഡിയോ ആരാധകർ വലിയ രീതിയിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. നിരവധി ആരാധകരാണ് ജനപ്രിയ നായകന്റെ തിരിച്ചുവരവിൽ കമന്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കണ്ടടാ ഞങ്ങളുടെ പഴയ ദിലീപേട്ടനെ എന്നാണ് ചിലർ പറയുന്നത്. വെറുതെ അല്ല ജനപ്രിയ നായകനായതെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രമാണ് ദിലീപിന്റേതായി ഇനി തിയേറ്ററിൽ ഇറങ്ങാനുള്ളത്. ഇതിന്റെ ട്രെയിലർ അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. മികച്ച പ്രതികരണമാണ് ഇതിന് ലഭിക്കുന്നത്. എന്നാൽ ചിലരൊക്കെ ഔട്ട്ഡേറ്റഡ് എന്ന് വിളിച്ച് കളിയാക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്.